Hyderabad എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് നല്ല ഹൈദരാബാദി ബിരിയാണിയും ചാർമിനാറിന്റെ ചിത്രവും അതുപോലെ രാമോജി ഫിലിം സിറ്റിയൊക്കെയാണല്ലേ. തീർച്ചയായും എനിക്കും അത് തന്നെയാണ് വരാറുള്ളത്, അല്ലെ ഓർമ്മയിലെത്താറുള്ളത്. അപ്പോൾ നമുക്കിന്ന് ചാർമിനാറിന്റെ കാഴ്ചകൾ കാണാനായിട്ട് പോകുന്നത്. പോകുന്ന വഴിയിൽ നമ്മുടെ പതാക ഇങ്ങനെ പറക്കുന്ന കണ്ടപ്പോഴത്തേനും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ.
ചാർമിനാർ പണിയാനുണ്ടായ സാഹചര്യം പിന്നോട്ട് നോക്കിയാൽ 16-ാം നൂറ്റാണ്ടിന്റെ അവസാനം ഹൈദരാബാദിൽ പ്ലേഗ് വ്യാപിച്ചു. ആയിരക്കണക്കിന് പേര് മരിക്കുകയും നഗരത്തിലെ ജനങ്ങളെല്ലാം പേടിക്കുകയും ചെയ്തു. ആ സമയത്ത് രാജാവായിട്ടുണ്ടായിരുന്ന മുഹമ്മദ് ഖുലി കുത്തുബ് ഷാ ജനങ്ങൾക്കായിട്ടൊരു വാഗ്ദാനം നടത്തി. എന്താണെന്ന് വെച്ചെങ്കിൽ ഈ മഹാമാരി മാറുവാണെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ സ്മാരകം പണിയെന്ന് പറഞ്ഞു. രോഗം നന്നായി കുറഞ്ഞതിനു ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്ക് പാലിച്ചു.
നാല് വശങ്ങളിലേക്കും തുറന്നാണ് ഇത് നിൽക്കുന്നത്. നാല് സൈഡിലും ഇതിന് കവാടങ്ങളുണ്ട്. അതിന് പുറത്തേക്കാണ് കച്ചവട കേന്ദ്രങ്ങളൊക്കെ വികസിച്ചു വന്നിരിക്കുന്നത്. ലാഡ് ബസാർ എന്നാണ് ഈ ചുറ്റുമുള്ള പ്രദേശം അറിയപ്പെടുന്നത്. വളകളും പേള് വെച്ച വളകളും അതുപോലെ തന്നെ മാലകൾക്കുമാണ് പ്രശസ്തം. ഒരുപാട് ജ്വല്ലറികളുണ്ട് അങ്ങനത്തെ ഇവിടെ. ഇവിടെ ചെല്ലുമ്പോൾ തന്നെ ലോക്കൽ കച്ചവടക്കാർ നമ്മുടെ പിന്നാലെ കൂടി നമുക്ക് പേളുകളൊക്കെ കയ്യിൽ കൊണ്ടു നടക്കുകയാണ്. അവരത് നമ്മളെ കത്തിച്ചൊക്കെ കാണിച്ചു തരും നമ്മൾ വാങ്ങാനായിട്ട്. ഒറിജിനലാണെങ്കിൽ തീ പിടിക്കില്ലെന്നാണ് പറയുന്നത്. ശരിയാണ്, അവർ നമ്മളെ കത്തിച്ച് കാണിച്ചപ്പോൾ തന്നെ ആ മുത്തുകൾക്കൊരു മാറ്റവും വന്നിട്ടുണ്ടായിട്ടില്ല. പ്ലാസ്റ്റിക്കിന്റെ മുത്തുകൾ അതുപോലെ കാണിക്കുമ്പോൾ അതിങ്ങനെ കറുത്ത കളറിൽ മാറുന്നതും കാണാമായിരുന്നു. ഞാൻ കുറച്ച് പേളുകളൊക്കെ വാങ്ങി. പിന്നെ ഈ മിനാരത്തിന്റെ ഉള്ളിൽ ചെറിയ പള്ളിയുണ്ട് കേട്ടോ. അതിന് പ്രാർത്ഥനകളൊക്കെ നടക്കുന്നുണ്ട്. സമയം പോകുന്തോറും ബിൽഡിങ്ങിന്റെ ഭംഗി കൂടിക്കൂടി വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അവിടെ നിന്ന് വരാനേ തോന്നിയില്ല, അത്രയും ഭംഗിയായിരുന്നു. നഗരത്തിന്റെ നാല് പ്രധാന വഴികളിലേക്കും തുറന്നു കൊടുക്കുന്ന കവാടങ്ങളുമായി ചാർമിനാർ അവിടെ എന്നും ഉണ്ടാവും. നമുക്കിനിയും പോയി കാണാം. ഹൈദരാബാദിന്റെ ജീവൻ പോലെയാണ് എനിക്ക് തോന്നിയത്. ഇന്നത് വെറും ഒരു സ്മാരകമായിട്ട് തോന്നുന്നില്ല. ഹൈദരാബാദിന്റെ ആത്മാവും അഭിമാനമൊക്കെ തന്നെയാണത്. ഇനി എന്റെ ഓർമ്മകളിലും ബിരിയാണിയുടെ സുഗന്ധവും ലാഡ് ബസാറിന്റെ തിരക്കും നിറഞ്ഞ ഹൈദരാബാദ് പറയുമ്പോൾ നിറവെളിച്ചത്തിൽ തിളങ്ങി നിൽക്കുന്ന ചാർമിനാർ തന്നെയായിരിക്കും മുന്നിൽ വരിക.
പിന്നെ അവിടെ നിന്ന് ഇറാനി കോഫിയും പിന്നെ കുറേ സ്വീറ്റ്സൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കുന്നതിന്റെ തിരക്കിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ അതിലൊന്നാണ് ഇത് സ്പെഷ്യലായിട്ട് തോന്നി. മട്ക സംതിങ് ആണ് പേര് പറഞ്ഞത്, പേര് ഞാൻ മറന്നു കേട്ടോ. പിന്നെ ഓലെ കൂടെ നടന്നതിന്റെയൊക്കെ ക്ഷീണം തീർക്കാനായിട്ട് ഇനി റൂമിലേക്ക് പോവാണ്. പോയി ഒന്ന് റെസ്റ്റ് എടുക്കണം. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.